ഹലോ, അപ്പോൾ ഇന്ന് നമുക്ക് അരിപ്പൊടി വെച്ചിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു അപ്പത്തിന്റെ റെസിപ്പി നോക്കിയാലോ.
മലബാറിൻ്റെ സ്പെഷ്യലായിട്ടുള്ള
കലത്തപ്പമാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത്.
അരിയൊന്നും
കുതിർത്തരയ്ക്കാതെ തന്നെ നല്ല സൂപ്പർ സോഫ്റ്റ് ആയിട്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എങ്ങനെയാന്ന് നോക്കാം, നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതിനായിട്ട് നമുക്കൊരു കപ്പ് അളവിൽ അരിപ്പൊടിയാണ് എടുക്കേണ്ടത്. നമ്മൾ സാധാരണ ഇടിയപ്പത്തിനും പത്തിരിക്കും ഒക്കെ ഉപയോഗിക്കുന്ന ഒരു ഫൈനായിട്ടുള്ള അരിപ്പൊടി, പുട്ടുപൊടി ഇതിനെടുക്കരുത്. അപ്പോൾ അതാ ഒരു കപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇത് മിക്സിയുടെ ജാറിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 1/4 കപ്പ് വെള്ളവും കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതുപോലെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്
ഒരു 1/4 ടീസ്പൂൺ അളവിൽ ജീരകം, കൂടെ തന്നെ ഒരു 3 ഏലക്ക അതും കൂടി ചേർത്ത് കൊടുക്കാം.
ഇനിയൊരു 3 ടേബിൾ സ്പൂൺ അളവിൽ തേങ്ങാ ചെരുവിയതും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു പിഞ്ച് അളവിൽ ഉപ്പിട്ട് കൊടുക്കാം.
എന്നിട്ട് നമുക്കിതിലേക്ക് 1 കപ്പ് വെള്ളവും കൂടി ഒഴിച്ച് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ നമ്മളിതിലേക്ക് 1 കപ്പ് അരിപ്പൊടിക്ക് വേണ്ടിയിട്ട് ടോട്ടൽ 1.25 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെള്ളത്തിൻ്റെ ആ ഒരു കണക്കൊന്ന് ശ്രദ്ധിച്ചേക്കാം, എന്നാലും നമ്മൾ kalathappam റെഡിയാക്കി വരുമ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. അപ്പോൾ നന്നായിട്ട് നല്ല ഫൈനായിട്ട് ഇത് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കൊരു മറ്റൊരു ബൗളിലേക്ക് മാറ്റാം. മാവ് ഇതുപോലെ റെഡിയാക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് വേണ്ടുന്ന മധുരത്തിനാവശ്യമായ ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കാം. അപ്പോൾ ഞാൻ ഒരു 200 ഗ്രാമോളം ശർക്കര എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി ഒരു 1/2 കപ്പ് വെള്ളവും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് തിളപ്പിച്ച് ഉരുക്കിയെടുക്കാം. ഇതുപോലെ വെട്ടി തിളച്ച് നന്നായിട്ട് ഉരുക്കി കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്യുക. അതിനുശേഷം ഈ ഒരു ചൂടോടെ തന്നെ നേരത്തെ റെഡിയാക്കി വെച്ചിരുന്ന അരിപ്പൊടിയിലേക്ക് ഇങ്ങനെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ വാങ്ങിച്ച ശർക്കരയിൽ എന്തെങ്കിലും കല്ലോ പൊടിയോ ഒക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ അങ്ങ്
ശർക്കര തിളപ്പിച്ച് അരിച്ചൊഴിച്ചാൽ മതി. നല്ല ചൂടിൽ നമ്മൾ ശർക്കര ചേർത്ത് കൊടുത്തുകൊണ്ട് ഉടനെ തന്നെ ഇതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ അത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരേ ഒരു ഇൻഗ്രീഡിയൻറ്റ് മാത്രം ചേർത്താൽ മതി.
നല്ല സോഫ്റ്റായിട്ട് നല്ല ആരെടുത്ത കലത്തപ്പത്തിന് വേണ്ടിയിട്ട് ഒരു 1/4 ടീസ്പൂൺ അളവിൽ സോഡാപ്പൊടിയാണ് ഞാൻ ഇട്ട് കൊടുത്തത്. സോഡാപ്പൊടി ചേർത്ത് കൊടുത്ത ശേഷം നന്നായിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടിയിട്ട് കുറച്ച് തേങ്ങാക്കൊത്തും ചെറിയുള്ളി വറുത്തെടുക്കേണ്ടതുണ്ട്. അപ്പോൾ അതിനായിട്ട് ചെറിയൊരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ചൂടാകുമ്പോൾ ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നല്ലൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട് 1 ടീസ്പൂൺ നെയ്യും കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ചൂടാകുമ്പോൾ ഇതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് ആദ്യം ഇട്ട് കൊടുക്കാം.
ഞാനൊരു 3 ടേബിൾ സ്പൂൺ അളവിൽ തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കുക. ഒപ്പം തന്നെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്
ഒരു 5 or 6 ചെറിയുള്ളി ഇതുപോലെ ഒന്ന് റൗണ്ടിൽ കട്ട് ചെയ്ത് അതും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഒരു ലൈറ്റ് ഗോൾഡൻ ഷെയ്ഡ് ആവുന്നത് വരെ ഫ്ലെയിം കുറച്ച് വെച്ച് ഇളക്കി കൊടുത്തുകൊണ്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പം നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്താ ആ ഒരു ചൂടോടെ തന്നെ മാവിലേക്ക് ഇതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി പെട്ടെന്ന് തന്നെ നമ്മളുടെ cooker appam നമുക്കങ്ങ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിനായിട്ട് കുക്കർ ഞാൻ എന്താ ഒന്ന് ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്.
ചൂടായി കഴിഞ്ഞാൽ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് 1 ടേബിൾ സ്പൂൺ നെയ്യും കൂടി ചേർത്ത് കൊടുക്കുവാണ്. നെയ്യുടെ ടേസ്റ്റ് ഇഷ്ടമല്ലാന്നുണ്ടെങ്കിൽ ഒഴിവാക്കിയേക്കാം. ഹൈ ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് ചൂടാവട്ടെ. ഇതുപോലെ നന്നായിട്ട് ചൂടായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ ഒരു സ്റ്റേജിൽ മാവ് ഇങ്ങനെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തപ്പോൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ടാണ് ഞാൻ ഒഴിച്ചു കൊടുത്തത്. മാവ് നന്നായിട്ടൊന്ന് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വയ്ക്കാം. എന്നിട്ട് കുക്കറൊന്ന് അടച്ചു കൊടുക്കുക. അതുപോലെ ആ ഒരു വിസിലും ഒന്ന് ഊരി മാറ്റണം. ഇനി നന്നായിട്ട് kalathappam ഒന്ന് വെന്ത് വരട്ടെ. ഒരു 6-7 മിനിറ്റ് കൊണ്ട് തന്നെ നന്നായിട്ട് വെന്ത് കിട്ടും. വിസിലിൻ്റെ ആ ഒരു വശത്തുകൂടി നന്നായിട്ട് ആവി പുറത്തേക്ക് വരും. അപ്പോൾ ഒരു 6-7 മിനിറ്റ് കൊണ്ട് തന്നെ നമ്മളുടെ appam ഇതുപോലെ ലോ ഫ്ലെയിമിൽ കിടന്ന് റെഡിയായിട്ട് കിട്ടും. അപ്പോൾ നമുക്ക് അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഏകദേശം ഒരു 7 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. അതിനുശേഷം ആ ഒരു പ്രഷറും കാര്യങ്ങളൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം. ആവിയൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്താ കുക്കറൊന്ന് ഓപ്പൺ ചെയ്യുവാണ്. നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ല സോഫ്റ്റായിട്ട് നമ്മളുടെ kalathappam വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് നന്നായിട്ടൊന്ന് തണുക്കാനായിട്ട് വെക്കാം. തണുത്ത ശേഷം ഈസി ആയിട്ട് നമുക്കിത് ഡിമോൾഡ് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. നന്നായിട്ട് തണുത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് ഈസി ആയിട്ട് ഇങ്ങനെ എടുക്കാവുന്നതേ ഉള്ളൂ. ആ ഒരു താഴ്ഭാഗം ഒന്നും കരിഞ്ഞു പോകാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ല സോഫ്റ്റായിട്ട് റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ നമ്മളുടെ kalathappam നല്ല പെർഫെക്റ്റ് ആയിട്ട് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. വായിൽ വെച്ചാൽ വെണ്ണ പോലെ അലിഞ്ഞിറങ്ങുന്ന നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു കലത്തപ്പമാണ്. ആ ഒരു ആരും കാര്യങ്ങളൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ അറിയാലോ ഇത് എത്രത്തോളം ടേസ്റ്റിയാണെന്നുള്ളത്. അപ്പോൾ വളരെ സിമ്പിളാണ് ഇത് ഉണ്ടാക്കാൻ. ഒരു 8-10 മിനിറ്റ് തന്നെ ധാരാളമാണ്. നമ്മൾ അരിയൊന്നും കുതിർത്താനും അരയ്ക്കാനും ഒന്നും പോകേണ്ട ആവശ്യമില്ല. ജസ്റ്റ് അരിപ്പൊടി എടുക്കുക, ബാക്കി കാര്യങ്ങൾ ചെയ്തിട്ട് ഉണ്ടാക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം.